Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കോംബോ കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സിംഗിളായിട്ട് കൊടുക്കുന്ന കുറച്ച് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സിംഗിളായിട്ട് എടുക്കാവുന്ന പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിൽ വരുന്നത് ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് വരുന്നത് കോംബോ ആയിട്ട് വരുന്നതാണ്. ഹൈഡ്രാഞ്ചിയയുടെ അഞ്ച് വെറൈറ്റീസ് ആണ്. ഹൈബ്രിഡ് ആയിട്ടുള്ള അഞ്ച് വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് എന്ന് പറയുന്ന പ്ലാന്റ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകും. കുഞ്ഞതിൽ തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. നമ്മളുടെ കയ്യിലുള്ള കുറച്ച് ചെടികളിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഒരുപാട് പേർക്ക് കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്തതും ഉണ്ട് കേട്ടോ. ഫ്ലവർ ഇല്ലാത്ത ചെടികളുമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കമേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിളായിട്ട് എടുക്കണം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു പ്ലാന്റിൻ്റെ തൈ കൊടുക്കുന്നതാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്ത ചെടിയാണ്. അപ്പോൾ പുതിയ ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ ചെടിയാണ്. നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു തൈയാണ് കൊടുക്കുന്നത്. നാല് വെറൈറ്റീസ് കളേഴ്സ് വരുന്നുണ്ട്. ഇനി കോംബോ ആയിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അത്ര റേറ്റ് കൂടുതലായതുകൊണ്ടാണ് സിംഗിളായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പ സോറി നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. അത് നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള തൈയാണ് നമ്മൾ വിറ്റ് വയ്ക്കുന്നത് കേട്ടോ. ഫ്ലവർ വന്നിട്ടുള്ള തൈയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവറോട് കൂടി തന്നെയാണ് പ്ലാന്റ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ നാല് വെറൈറ്റീസ് കളേഴ്സിലും ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചെടി കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വാക്സ് ബിഗോണിയൻ്റെ നാല് വെറൈറ്റീസ് ആണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ചെടിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഒരുപാട് പുറകെ നടന്ന് കെയർ ചെയ്യേണ്ട ചെടിയൊന്നും അല്ല കേട്ടോ. ബിഗോണിയ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്താണോ ആ സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഇതിനും വരുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിൽ ഫ്ലവർ ഉണ്ടാവും. അത്യാവശ്യം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് ഇതിൻ്റെ ഫ്ലവർ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ് ആണ്. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് കോംബോ ആയിട്ട് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഹൈഡ്രാഞ്ചിയ, അതുപോലെ തന്നെ കമേലിയ, അസേലിയ എന്നീ പ്ലാന്റ്സ് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ബാക്കിയുള്ള പ്ലാന്റ്സ് മൊത്തം കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഡാൻസിൻ്റെ ഡോളും ഈ ഒരു കൂട്ടത്തിൽ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്, കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസിൻ ഡോളാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഡാൻസിൻ ഡോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് സിംഗിളായിട്ട് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. വെറും എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ കോംബോ ആയിട്ട് എടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ലാഭം തോന്നുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കിട്ടും. അത്യാവശ്യം വലിയ ചെടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. ഇതിന് മുമ്പിട്ട വീഡിയോ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുണ്ട്.